بسم الله الرحمن الرحيم.
ഇസ്ലാം പഴയകാല ഓർമ്മകളെയും പൂർവികരോടുള്ള സ്മരണകളെയും കത്തിച്ചു നിർത്തുന്ന ഒരു പ്രസ്ഥാനമാണ്. അതുകൊണ്ടല്ലേ ഇസ്ലാമിന്റെ അധിക അമലുകളും അധിക വിശ്വാസങ്ങളും നമ്മളെടുത്ത് പരിശോധിച്ചു നോക്കിയാൽ അതിൽ നമുക്കറിയാം ഓർമ്മകളാണ് നമ്മെ നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. ഇന്ന സഫാ വൽ മർവ, തീർച്ചയായും സഫാ മർവ കുന്നുകൾ മിൻ ശആഇരില്ലാ, അള്ളാഹുവിന്റെ ചിഹ്നങ്ങളാണ്. പരിശുദ്ധമായ മക്കയിലും മദീനയിലും ഹജ്ജ് കർമ്മത്തിന്റെ ഭാഗമായി നമ്മൾ പോകുമ്പോ ബുദ്ധി കൊണ്ട് അളന്നെടുക്കാൻ അവിടെ ഒന്നുമില്ല. ബുദ്ധിരഹിതമായി മാത്രമേ നമുക്കതിനെ ചിന്തിക്കാൻ പറ്റുള്ളൂ. എന്ന് പറഞ്ഞാൽ നമ്മുടെ പരിമിതമായ ബുദ്ധിക്ക് പുറത്താണ്. ഓർമ്മകളാണ്. സഫാ മർവ കുന്നുകളിൽ നമ്മൾ ഓടുകയാണ്, ഹജറുൽ അസ്വദിനെ നമ്മൾ ചുംബിക്കുകയാണ്, സഹോദരന്മാരെ ജംറത്തുൽ അഖബയിലേക്ക് നമ്മൾ എറിയുകയാണ്. ഇങ്ങനെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ വിശ്വാസം അരക്കിട്ടുറപ്പിക്കുന്ന ഒരു പ്രദേശമാണ് പരിശുദ്ധ മക്ക, മദീന. അതിനെ ആവർത്തിച്ചു പഠിപ്പിക്കുന്നതാണ് യഥാർത്ഥത്തിൽ ഹജ്ജ് ഉംറ എന്നൊക്കെ പറയണേ. അതുകൊണ്ടാണ് പണ്ട് സക്കരിയ സ്വലാഹി പറഞ്ഞത്, ബുദ്ധി കൊണ്ട് ഹജ്ജ് ചെയ്യാൻ പോയാലേ ബുദ്ധി ഇവിടെ വെച്ചിട്ട് പോണ്ടി വരും ഹജ്ജ് ചെയ്യാനേ. അങ്ങനെ ബുദ്ധിയും ഹജ്ജും പാടെ നോക്കൂല. ഈ വഹാബിയാളെ തൗഹീദും ദീനും എന്ന് പറഞ്ഞാൽ മതയുക്തിവാദമാണ്. ഖുത്ബ തിരിയേണ്ടതല്ലേ, അപ്പം മലയാളത്തിലാകണ്ടേ, അപ്പോഴല്ലേ പ്രസംഗമാകുള്ളൂ എന്നതൊന്നും യഥാർത്ഥത്തിൽ ഇസ്ലാമിക പ്രമാണമല്ല. സക്കരിയ സ്വലാഹി പറയാണ്, ബുദ്ധിയുമായി ഹജ്ജിന് പോയാൽ ബുദ്ധി ഇവിടെ വെച്ചിട്ട് ഹജ്ജിന് പോണ്ടി വരും, രണ്ടും പാടെ അവിടെ നടക്കൂല.
മനുഷ്യബുദ്ധിയുടെ പരിമിതി ഖുർആനും ഹദീസും നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾക്ക് പരിമിതിയുള്ളതുപോലെ നമ്മുടെ ബുദ്ധിക്കും പരിമിതിയുണ്ട്. ഒരു കാര്യം നന്മയാണോ തിന്മയാണോ എന്ന് തീരുമാനിക്കാൻ മനുഷ്യബുദ്ധിക്ക് അള്ളാഹു വിട്ടു തന്നിട്ടില്ല. ഒരു കാര്യം നന്മയാണെന്നോ തിന്മയാണെന്നോ തീരുമാനിക്കാൻ മനുഷ്യബുദ്ധിക്ക് പ്രാപ്തിയില്ല. സുഹൃത്തുക്കളെ, ഒരാളെ ബുദ്ധിക്കനുസരിച്ച് നോക്കുകയാണെങ്കിൽ പരിശുദ്ധ ഖുർആനിൽ പോലും ബുദ്ധിക്കെതിരായെന്ന് പറയാൻ കാരണമാവൂലേ? ഒരുപാട് ഒരുപാട് മുഅ്ജിസത്തുകൾ അത് ബുദ്ധി കൊണ്ട് സ്ഥാപിക്കാൻ കഴിയുമോ നമുക്ക്?
കഴിയൂല. അതുകൊണ്ടാണ് മുജാഹിദുകൾക്ക് തൗഹീദ് പറഞ്ഞു കൊടുത്ത റഷീദ് റിള പറഞ്ഞത് ഖുർആനിൽ കുറച്ച് എക്സ്ട്രാ ഫിറ്റിംഗ്സ് ഉണ്ട്. ഈ അമ്പി അമ്പിയാവുലിയാക്കളെ മുഅ്ജിസത്തും കറാമത്തും ഖുർആനിലുള്ളത് കൊണ്ടാണ് യൂറോപ്യന്മാർ കുറെ മുസ്ലിം ആകാതെ പോയത് എന്ന് പറഞ്ഞ ആളാണ് റഷീദ് റിള.
ഈമാൻ കാര്യങ്ങൾ നിങ്ങൾ എടുത്തു നോക്കി, അതൊക്കെ പരീക്ഷണശാലി തെളിയിച്ചാലേ ഞാൻ വിശ്വസിക്കുന്നു പറഞ്ഞാൽ അതന്നെയല്ലേ യുക്തിവാദം എന്ന് പറയുന്നത്.
അതന്നെയാണ് വഹാബിസം.
ഒന്നും നമ്മുടെ ബുദ്ധിക്കനുസരിച്ചല്ല. അപ്പൊ അവിടെ ബുദ്ധിക്കൊരു സ്ഥാനമില്ല. ഹജ്ജിന് പോണം, ബുദ്ധി ജിദ്ദയിൽ വെച്ച് പോണ്ടി വരും.
അതെ, അപ്പൊ അത്രമാത്രം നമ്മളെ സുന്നത്തി ജമാഅത്തിന്റെ അഖീദയാണ് ഹജ്ജിലും ഉംറയിലും മക്കത്തും മദീനത്തൊക്കെ നമ്മ ബോധ്യപ്പെടുത്തുന്നത്. അതുകൊണ്ടാണ് പണ്ട് ഇ കെ ഹസൻ മുസ്ലിയാർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവറുകൾ പണ്ട് ലേഖനങ്ങൾ എഴുതി ഹജ്ജ് സുന്നികൾക്ക് മാത്രം. അങ്ങനെയുള്ള ഒരു അമല് നടക്കുന്ന മക്കത്തും മദീനത്തും ഇപ്പൊ വഹാബികൾ ചെയ്യണ തോന്നിവാസം തരങ്ങള് മുജാഹിദ് മൗലവിമാർ ഇവിടുത്തെ സാധാരണക്കാരായ ആളുകളെ ഉംറക്ക് കൊണ്ടുപോകാൻ, അങ്ങനെ ഉംറക്ക് കൊണ്ടുപോയിട്ട് അവിടുത്തെ ജന്നത്തുൽ ബഖിയൊക്കെ കാണിച്ചു കൊടുത്തിട്ട് മൗലവിമാര് ആൾക്കാരെ പറ്റിക്കാൻ, കണ്ടോ നിങ്ങള് നമ്മളെ നാട്ടിൽ നിന്ന് നമ്മൾ വരുമ്പോ ഏതൊക്കെ പള്ളിക്കൽ എത്ത എന്തൊക്കെ വലിയ വലിയ ജാറങ്ങളുണ്ട്, എന്നാൽ ഇവിടെ കണ്ടങ്ങള് ഖബർസ്ഥാനിൽ ഒരു ജാറവുമില്ല എന്ന് പറഞ്ഞ് മൗലവിമാർ ആളെ പറ്റിച്ചിട്ട് നോക്കി നിങ്ങള്.
ഒരു സത്യം കാണാൻ വേണ്ടിയാണ് നാം ഈ ഖബർസ്ഥാനിലേക്ക് വന്നത്, ഒരു
അല്ല, ആളുകളെ പറ്റിക്കാനാണ് ആ ഖബർസ്ഥാനിക്ക് നിങ്ങൾ വില കൊണ്ടത്.
ഹക്ക് കാണാൻ വേണ്ടി. എന്താണ്
അല്ല, ഒരു പച്ച നുണ പറയാൻ വേണ്ടിട്ട്.
ആ ഹക്ക്? നമ്മൾ വന്ന നാട് ഖബറുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിന് പരിചയമില്ലാത്ത ഒരുപാട് ഏർപ്പാടുകൾ നടക്കുന്ന ഒരു നാട്ടിൽ നിന്നാണ് നമ്മൾ ഈ ഇസ്ലാമിന്റെ മർക്കസായ, ഇസ്ലാമിന്റെ ഹെഡ് ഓഫീസായ മദീനയിലേക്ക്, മക്കയിലേക്ക് നമ്മൾ വന്നിട്ടുള്ളത്.
ഏയ് മൂപ്പര് പറയാണ്, ഞമ്മൾ വന്നത് എവിടുന്ന? കൊറേ മക്ബറകളുള്ള ഒരു നാട്ടിൽ നിന്നാണ് നമ്മൾ വന്നത്. മൗലവി, മക്ബറയുള്ള നാടുകൾ ഇവിടെ കേരളം മാത്രല്ല, വഹാബികൾക്ക് സ്വാധീനമുള്ള സൗദി അറേബ്യ മാറ്റിവെച്ചാൽ പാരമ്പര്യ ഇസ്ലാമിന്റെ ചരിത്രമുള്ള ഏതൊക്കെ മണ്ണുണ്ടോ ആ മണ്ണിലൊക്കെ മഹാന്മാരുടെ മക്ബറകളുണ്ട്. അത് ഇസ്ലാമിക രാജ്യങ്ങളിലുമുണ്ട്, അല്ലാത്ത രാജ്യങ്ങളിലുമുണ്ട്. മഹാന്മാരുടെ മക്ബറയില്ലാത്ത ഒരു രാജ്യവും ലോകത്തെവിടെയുമില്ല. എന്നാൽ സൗദി അറേബ്യയിലെ ഖബർസ്ഥാൻ പരിശുദ്ധ മക്ക മക്ബറകളിൽ മക്ക മദീനയിൽ കൊണ്ടുപോയി മൗലവി അവിടുത്തെ ഖബർസ്ഥാനിലേക്ക് ചൂണ്ടിയിട്ട് മൂപ്പര് വീണ്ടും പറയാണ്, കണ്ടോ ഇതാണ് യഥാർത്ഥ ഖബറ്. ഇവിടെ കിടക്കണോല് ചില്ലറക്കാരല്ല, ഞമ്മളെ നാട്ടിലെ ഖബറിൽ കിടക്കണ ഔലിയാക്കളെക്കാളും വലിയോലാണ് ഇവിടെ കിടക്കണത്. എന്നിട്ട് അവിടെ കുബ്ബുണ്ടോ എന്ന് ചോദിച്ചിട്ട് ആളെ പറ്റിക്കാണ്.
എന്നാൽ ഇസ്ലാമിലെ യഥാർത്ഥ ഖബറിന്റെ അവസ്ഥ ഇങ്ങനെയാണ്, ഈ ഖബർസ്ഥാനിൽ കിടക്കുന്ന പോലെ. ഇത് ഇസ്ലാമിന്റെ നേതാക്കന്മാരുടെ ഖബറാണ്. ഇവരെ പോലെ മഹത്വമുള്ള ആരും നമ്മുടെ നാട്ടിലില്ല. ഇവരെ പോലെ മഹത്വമുള്ള ആരും നമ്മുടെ നാട്ടിൽ ഇല്ല. ഇവര് നബീന്റെ ഭാര്യമാരാണ്, ഇവര് നബീന്റെ മകളാണ്, ഇവര് നബീന്റെ പുതിയാപ്പിളമാരാണ്, ഇവർ അള്ളാൻ റസൂലിന്റെ സ്വഹാബാക്കളാണ്.
അതെ, അത് മാത്രമാണ് അയാൾ അവിടെ പറഞ്ഞതിൽ സത്യമുള്ളത്. ഇനി അയാൾ പറയാണ്, ഇവരുടെ ഒന്നും ഖബറുമ്മ കുബ്ബല്ലല്ലോ.
ഇവരത്ര മഹത്വമുള്ള ആരും നമ്മുടെ കേരളക്കരയിലോ ഇന്ത്യ രാജ്യത്തോ ആരും നമ്മുടെ നാട്ടിലില്ല.
സുഹൃത്തുക്കളെ, എന്നിട്ട് മൂപ്പരെന്താ ചെയ്യുന്നത്? മക്ബറയൊക്കെ വലിയ അപകടാണ്, അത് മക്കത്തും മദീനത്തൊന്നുമില്ലല്ലോ എന്ന് ചരിത്രത്തെ മറച്ചു പിടിച്ച് മുഅ്മിനീങ്ങളുടെ വിശ്വാസം പോക്കറ്റടിച്ചാണ്. യഥാർത്ഥത്തിൽ മക്കത്തും മദീനത്തും ജാറമുണ്ടായിരുന്നു. നിങ്ങൾ നോക്ക്, മഹദിയായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ മഖാം, അതുപോലെ ധാരാളം മഹത്തുക്കളുടെ മഹാന്മാരുടെ മഖ്ബറയുള്ള മണ്ണായിരുന്നു പരിശുദ്ധമായ മദീന, പരിശുദ്ധമായ മക്ക. ആ മക്കയിലെയും മദീനയിലെയും മക്കാമുകൾ, ആ മക്കാമുകൾക്ക് എന്താണ് സംഭവിച്ചത്? മുഹമ്മദ് അബ്ദുൽ വഹാബ് എന്ന് പറയുന്ന ലോകം കണ്ട ഏറ്റവും വലിയ മുസ്ലിം വിരുദ്ധനായ തീവ്രവാദി, ഇന്നത്തെ I S തീവ്രവാദ ആശയങ്ങൾക്ക് തലച്ചോറ് പകർന്ന മുഹമ്മദ് അബ്ദുൽ വഹാബ് വഹാബിയൻ സൈന്യത്തെ രൂപീകരിച്ച് ഇന്ന് I S ചെയ്യുന്നത് പോലെ ഇസ്ലാമിക രാജ്യങ്ങളിലേക്ക് ഗറില്ല യുദ്ധങ്ങളുമായി പുറപ്പെട്ടു. അതിനവർ ആദ്യം തുടങ്ങിയത് എങ്ങനെയാ നിങ്ങൾ? ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ സഹോദരനായ സെയ്ദ് ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ജാറം പൊളിച്ചുകൊണ്ട്. അങ്ങനെ പിന്നെ സൗദിയിൽ മക്കയിലും മദീനയിലും മുഹമ്മദ് അബ്ദുൽ വഹാബിന്റെ സൈന്യത്തിന് അധികാരം കിട്ടിയപ്പോൾ ആ അധികാരത്തിന്റെ ഭാഗമായി സഹോദരന്മാരെ അവിടെ മക്ബറകൾ പൊളിച്ചെറിഞ്ഞതാണ്. ആ പൊളിച്ചെറിഞ്ഞ് അവരുടെ അധികാര സ്വാധീനത്തിൽ അവർ ചെയ്ത തോന്നിവാസത്തിലേക്ക് ചൂണ്ടിക്കാണിച്ചിട്ടാണ് ഇതാണ് ഇസ്ലാം എന്ന് മൗലവിമാർ പരിചയപ്പെടുത്തുന്നത്. അത് വഹാബീസത്തിന്റെ കെടുതിയാണ്. അതുകൊണ്ടാണ് വഹാബിയൻ സ്വാധീനം ഇല്ലാത്ത ലോകത്തെല്ലാ രാജ്യങ്ങളിലും മഹാന്മാരുടെ ജാറമുണ്ട്. ഇത് പറയുമ്പോ ഒരു മുജാഹിദ് മൗലവി പറയണേ, മുഹമ്മദ് അബ്ദുൽ വഹാബ് ജാറം പൊളിച്ചു എന്നൊക്കെ പറയണത് ഒരു ആരോപണമാണ് എന്നാ മൂപ്പര് പറയണേ.
ഇനി സഹോദരങ്ങളെ, പിന്നെ എന്താ ഭീകരവാദത്തിന്റെ തീവ്രവാദത്തിന്റെ തെളിവെന്താ? ആ തെളിവ് മുഹമ്മദ് അബ്ദുൽ വഹാബ് അദ്ദേഹം ഖബറുകൾ പൊളിച്ചു. നിങ്ങൾ മക്കയിൽ ചെന്ന് നോക്കൂ, നിങ്ങൾ മദീനയിൽ ചെന്ന് നോക്കൂ,
അതെ, അതാണ് വസ്തുത. നേരത്തെ മുജാഹിദ് മൗലവി ഉംറക്കാളെ കൊണ്ടെങ്ങാണ്ട് ചൂണ്ടിയ ജന്നത്തുൽ ബക്കിയും ഒക്കെ അടക്കമുള്ള മക്ബറല്ലേ, ആ മക്ബറയിൽ ഇന്നെന്താണ് ജാറമില്ലാത്തത്? മുഹമ്മദ് അബ്ദുൽ വഹാബിന്റെ സൈന്യം പൊളിച്ചതാണ്.
അവിടെയൊന്നും ഖബറുകൾ കെട്ടിപ്പൊന്തിച്ചിട്ടില്ലല്ലോ എന്ന് ആളുകൾ പറഞ്ഞു. ശരിയാണ്, ഈ മുഹമ്മദ് ബിനു അബ്ദുൽ വഹാബ് പൊളിച്ചു കളഞ്ഞതാണത്
അതെ, പൊളിച്ചു കളഞ്ഞതാണ്.
എന്നാണ് ഒരാരോപണം.
അതാരോപണമല്ല, അത് വസ്തുതയാണ്. ഒരുപാട് തെളിവുകളുണ്ട്. ജവഹർലാൽ നെഹ്റു തന്റെ ജയിൽ ജീവിതകാലത്ത് മകളായ ഇന്ദിരാഗാന്ധിക്കെഴുതിയ അനുഭവ പുസ്തകത്തിൽ, ആത്മകഥയിൽ ആ കാലത്ത് വഹാബികൾ മക്ക മദീനയിൽ നടത്തിയ കൊള്ളയും കൊള്ളരുതായ്മയും കൃത്യമായി വിശദീകരിച്ചിട്ടുണ്ട്. ഇത് നോക്കൂ നിങ്ങൾ, മൊയ്തു മൗലവി എന്ന് പറയുന്ന മുജാഹിദ് മൗലവി, അയാൾ എഴുതിയ ഇന്ത്യൻ മുസ്ലിമീങ്ങളും സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനവും എന്ന ബുക്കാണ്. നമ്മുടെയൊക്കെ പരിസരത്തെ പബ്ലിക് ലൈബ്രറികളിൽ ഈ പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൽ മക്കത്തെയും മദീനത്തെയും ജാറങ്ങൾക്ക് എന്ത് സംഭവിച്ചു എന്ന് പച്ച മലയാളത്തിൽ രേഖപ്പെടുത്താൻ. പരിശുദ്ധമായ മക്കയിലാണ് ആദ്യം വഹാബികൾ ചെന്നത്. അവിടെ ചെന്നിട്ട് ആദ്യം അവർ ചെയ്തതെന്താണ്? പരിശുദ്ധ കഅബാലയത്തിന്റെ ചാരത്തുണ്ടായിരുന്ന നേർച്ചപ്പെട്ടി കൊള്ള ചെയ്തുകൊണ്ട് കൂടെയുള്ള കൂലിത്തല്ലുകാർക്ക് കുമ്പ വീർപ്പിക്കാൻ ഓഹരി ചെയ്തു കൊടുത്തു എന്നാണ് ഈ മൊയ്തു മൗലവി രേഖപ്പെടുത്തുന്നത്. അത് കഴിഞ്ഞ് പിന്നീട് മദീനയിലേക്ക് ആ സൈന്യം പോയി. മദീനയിലെത്തിയ ശേഷം വഹാബികൾ ചെയ്തതെന്താണ്? മദീനയിലുണ്ടായിരുന്ന നൂറുകണക്കായ മക്ബറകൾ, ആ മക്ബറകൾ വഹാബികൾ തച്ചുടച്ചു എന്ന് മൊയ്തു മൗലവി തന്നെ രേഖപ്പെടുത്താൻ. സൗദി അറേബ്യയിൽ തന്നെയുള്ള അവിടെ അവിടെയുള്ള കലാലയങ്ങളിൽ അവിടുത്തെ ചരിത്രം പഠിപ്പിക്കുന്ന പാഠപുസ്തകങ്ങളിലും ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവിടെയുള്ള ജാറങ്ങൾ വഹാബിയൻ സൈന്യം പൊളിച്ചതാണ്. ആ പൊളിച്ചെറിയപ്പെട്ട മക്ബറകളിലേക്ക് കേരളത്തിൽ നിന്ന് ആളെ കൊണ്ടുപോയി മൗലവി ചൂണ്ടുകയാണ്, കണ്ടോ ഇതാണ് ഇസ്ലാം എന്ന് പറഞ്ഞുകൊണ്ട്. അത് വഹാബിസമാണ്. അതുകൊണ്ടാണ് വഹാബികൾക്ക് സ്വാധീനമില്ലാത്ത മുഴുവൻ നാട്ടിലും മഹാന്മാരുടെ മക്ബറകൾ തലയുയർത്തി നിൽക്കുന്നത്. ഇനി നോക്കൂ സഹോദരന്മാരെ, മഹാന്മാരുടെ ഖബറുകൾക്ക് മുകളിൽ കുബ്ബയെടുക്കാനും ബിൽഡിംഗ് എടുക്കാനും പറ്റൂല എന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതെങ്കിൽ, മക്കം ഫത്ഹിന്റെ ശേഷം അലി റളിയല്ലാഹു അൻഹുവിനോട് അള്ളാന്റെ ഹബീബ് പറഞ്ഞത്രേ, എല്ലാ ഖബറുകളും തട്ടി നിരപ്പാക്കണം. ആ തട്ടി നിരപ്പാക്കണം എന്ന് പറഞ്ഞ ഖബറുകൾ ഏതെങ്കിലും ഔലിയാക്കളെ ഖബറായിരുന്നോ? പ്രവാചകന്മാരെ ഖബറായിരുന്നോ? അല്ല, അവിശ്വാസികളുടെ ഖബറായിരുന്നു. ഇനി പ്രവാചകന്മാരുടെയും ഔലിയാക്കളുടെയും ഖബറായിരുന്നുവെങ്കിൽ അന്ന് അള്ളാന്റെ ഹബീബിന്റെ ഓർഡർ പ്രകാരം അലി റളിയല്ലാഹുവിന് പൊളിച്ച എത്ര ഔലിയാക്കളെ പേരുണ്ട്, എത്ര പ്രവാചകന്മാരുടെ ഖബറുണ്ട് എന്ന് വഹാബിയക്ക് പറയാൻ കഴിയില്ല. മാത്രല്ല, ഖബറിന്റെ മുകളിൽ എടുപ്പും കെട്ടിടൊന്നും പറ്റൂലെങ്കിൽ ഹബീബായ തങ്ങൾ വഫാത്താകുമ്പോ സഹോദരന്മാരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീടിന്റെ ഉള്ളിൽ മറവ് ചെയ്യോ? വീടിന്റെ ഉള്ളിൽ മറവ് ചെയ്തതുകൊണ്ട് വീടൊക്കെ കബറുകളൊക്കെ തട്ടി നിരപ്പാക്കാനും ഈ ബിൽഡിങ്ങുകളൊക്കെ തട്ടി നിരപ്പാക്കാനുമാണ് ഇസ്ലാം പഠിപ്പിച്ചതെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ മറവ് ചെയ്യോ? അതിനൊരു മുജാഹിദ് മൗലവിയും പറയുന്ന മറുപടി, അള്ളാഹുവിന്റെ ഹബീബിനെ ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ മറവ് ചെയ്തത് എന്തുകൊണ്ടാ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രവാചകരാണ്, പ്രവാചകന്മാർ എവിടുന്ന് മരിക്കണോ അവിടെ മറവ് ചെയ്യലാണ് ഇസ്ലാമിന്റെ നിയമം, അതുകൊണ്ടാണ് എന്നാ പറയണേ.
ഇനി സഹോദരങ്ങളെ മറ്റൊന്ന് ചിന്തിക്കൂ. ഹബീബായ മുഹമ്മദ് മുസ്തഫ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ എവിടെയാ മറമാടിയത്? നമ്മുടെ ഉമ്മയായ ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ.
അതെങ്ങനെയാ ബിൽഡിംഗ് ഒന്നും ഖബറിന്റെ മുകളിൽ പറ്റൂലെങ്കിൽ ബിൽഡിങ്ങിന്റെ ഉള്ളിൽ കൊണ്ടുപോയിട്ട് മുത്തുനബിനെ മറവ് ചെയ്യോ?
എന്തുകൊണ്ട്? അമ്പിയാക്കന്മാർ എവിടെ വെച്ച് വഫാത്താകുന്നുവോ അവിടെയാണ് ഖബർ.
ആ അമ്പിയാക്കളെ മറവ് ചെയ്യേണ്ടത് അവർ മരണപ്പെടുന്നിടത്താണ്, അതുകൊണ്ടാണ് എന്നാ. അപ്പൊ പിന്നെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ എങ്ങനെയാ അവിടെ മറവ് ചെയ്തത്? സിദ്ദീഖ് തങ്ങളും പ്രവാചകനാ.
മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെയും അവിടെയാണ് മറവ് ചെയ്തത്. ഉമർ തങ്ങളും പ്രവാചകനാണോ? അപ്പൊ മഹാന്മാരുടെ ഖബറിന് മുകളിൽ കുബ്ബയെടുക്കലും ബിൽഡിംഗ് ഉണ്ടാക്കലൊന്നും തെറ്റല്ല എന്ന് ആ മഹത്തായ പച്ചക്കുബ്ബ നമ്മ പഠിപ്പിക്കാൻ. ഇങ്ങനെ പറയുമ്പോ വഹാബിയക്ക് ഉത്തരം മുട്ടും. ഉത്തരം മുട്ടിയ വഹാബികൾ മുത്തുനബിന്റെ ജാറം തന്നെ നിഷേധിക്കും. അങ്ങനെയാണ് പണ്ട് നാദാപുരത്ത് നിന്ന് ഹുസൈൻ സലഫി പറഞ്ഞു വിട്ടത്, സഹോദരന്മാരെ, നമ്മളൊക്കെ ഈ ചുമരുമ വെക്കണ കുബ്ബയും ആ ഹബീബിന്റെ റൗളയും കള്ളജാറമാണ് എന്ന് വഹാബികൾ വിളിച്ചു പറയണം.
ഞാൻ രണ്ടാഴ്ച മുമ്പ് അവിടെ ഉണ്ടായിരുന്നു. രണ്ടാഴ്ച മുമ്പ് ഞാൻ മദീനത്ത് പോയപ്പോൾ കണ്ടു. എന്താ കണ്ടത്? അവിടെ എഴുതി വെച്ചിരിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഖബറിന്റെ മുമ്പിൽ ഇവരുടെ കള്ള ജാറത്തിന്റെ ഫോട്ടോ കൊണ്ട് എന്താ ഒരു വലിയൊരു ജാറം, വലിയൊരു ജാറത്തിന്റെ മേലെ ഒരു പച്ച പട്ടും അവിടെ തിരിച്ചു വെച്ചിട്ട് ആ രൂപത്തിലുള്ള കുറെ ആചാരങ്ങൾ അത് ഫോട്ടോ വെച്ചിട്ട് വീട്ടിൽ ബർക്കത്തിന് വേണ്ടി തൂക്കുന്ന ഒരു ഇടപാട് നടത്തുന്നുണ്ട്.
റസൂലുള്ളാഹിന്റെ ജാറത്തെ കുറിച്ചാ പറയുന്നത്.
അത് കള്ള ജാറമാണ് സുഹൃത്തുക്കളെ.
ആ മുത്തുനബിന്റെ റൗള ആ പച്ചക്കുബ്ബ കള്ളജാറമാണ് എന്നാ മൗലവി പറഞ്ഞേ. സഹോദരന്മാരെ, അത് വീണ്ടും കേരളത്തിൽ സജീവ ചർച്ചയായി വിവാദങ്ങളായപ്പോ മൗലവിമാർ അത് മാറ്റി പറഞ്ഞു. പിന്നെ മുജാഹിദ് മൗലവിമാർ എന്ത് ചെയ്തു നിങ്ങൾ? അത് ആരൊക്കെയോ ഉണ്ടാക്കി വെച്ച വാണ്ടാത്തരാണ്, അത് പൊളിക്കാൻ അവിടുത്തെ ഗവൺമെന്റിന് ധൈര്യമില്ല. ഈ മൗലവി ആ ജന്നത്തുൽ ബഖീലെ വഹാബികളുടെ കർസേവയ്ക്ക് ശേഷമുള്ള ഖബർസ്ഥാനിലേക്ക് ചൂണ്ടിയിട്ട് കുബ്ബല്ല എന്ന് പറയുമ്പോ അവിടെ ചൂണ്ടാൻ കുബ്ബയുള്ള ഒരു ഖബർ വേറെ ഉണ്ടായിരുന്നു, അത് പരിശുദ്ധ റൗളയാണ്. അവിടേക്ക് വഹാബികൾ ചൂണ്ടിയില്ല. ചൂണ്ടിയില്ല എന്ന് മാത്രമല്ല, ആ പരിശുദ്ധ റൗളയിൽ അതേ നാട്ടിൽ സഹോദരന്മാരെ നടക്കണ കുറെ സംഗതിയുണ്ട്. അത് മൗലവി ഈ ആൾക്കാർക്ക് പറഞ്ഞു കൊടുത്തില്ല. നിങ്ങൾ നോക്ക്, സൗദി ഭരണാധികാരിയായ അബ്ദുള്ള രാജാവേ പരിശുദ്ധമായ മദീനത്തെ പള്ളിയിലെത്തി നിസ്കാരം നിർവഹിച്ച് ഇലാ ഹളറത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ ജാറത്തിന്റെ അടുത്തേക്ക് പോകാൻ, ആ മഖാമിന്റെ അടുത്ത് ആ രാജാവ് ചെന്ന് നിന്നിട്ട് ചെയ്യണ പണി എന്താ നിങ്ങള്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റൗളയിലേക്ക് നേർക്ക് നേരെ തിരിഞ്ഞു നിന്ന് കൈ രണ്ടും പൊന്തിച്ച് അള്ളാഹുവിനോട് ഹബീബിന്റെ തിരുഹളറത്തിൽ വെച്ച് പ്രാർത്ഥിക്കാൻ. ജന്നത്തുൽ ബഖീയിലേക്ക് ചൂണ്ടിയ മൗലവിക്ക് അവിടെ നടക്കുന്ന ഈ ഇസ്ലാം പറഞ്ഞു കൊടുക്കാൻ കഴിയോ? കഴിയൂല. ഇടൻ അജണ്ട വെച്ച് വിശ്വാസികളുടെ വിശ്വാസം വഞ്ചിക്കാൻ. ഇനി നോക്കൂ നിങ്ങള്, യു എ ഇ ഭരണാധികാരിയായ ഷെയ്ഖ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജാറത്തിന്റെ അടുത്ത് ചെല്ലാൻ ചെന്നിട്ട് ആ മഖാമിന് അഭിമുഖമായി നിന്നിട്ട് നമ്മളൊക്കെ സ്വലാത്തിന്റെ സദസ്സിൽ എഴുന്നേറ്റ് നിന്നിട്ട് മദീനത്തേക്ക് സലാം പറയുന്നത് പോലെ ആ റൗളന്റെ മുമ്പിൽ ചെന്നിട്ട് ഭരണാധികാരി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിളിക്കാണ്, അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്.
السلام عليك أيها النبي ورحمة الله وبركاته. الصلاة والسلام عليك يا رسول الله.
ഇങ്ങനെ നീണ്ട നേരം മുത്തുനബിയെ വഫാത്തിന്റെ ശേഷം നീട്ടി വിളിക്കുകയാണ് ആ റൗളന്റെ മുന്നിൽ. അപ്പൊ സൗദി അറേബ്യയിലെ ചില കാര്യങ്ങൾ വഹാബികൾ പണ്ട് ചെയ്തത് ചൂണ്ടിക്കാണിച്ച് ഉംറക്കും ഹജ്ജിനും കൊണ്ടുപോണ മുഅ്മിനീങ്ങളെ വഞ്ചിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ശ്രദ്ധിക്കണം, ഈ ഉംറയൊക്കെ വ്യാപകമായ കാലത്ത് നമ്മുടെ ആളുകൾ ഉംറക്ക് പോവുകയാണെങ്കിൽ അത് ഇത്തരം കപടന്മാരുടെ കൂടെ പെട്ട് പുത്തൻവാദികളായി തിരിച്ചു പോരാൻ പാടില്ല. ഇനി നോക്കൂ നിങ്ങൾ, മക്കത്തും മദീനത്തും ഇസ്ലാമിന്റെ കേന്ദ്രമാണ്, അവിടെ ജാറല്ല എന്ന് പറയുന്ന വഹാബിക്ക് മക്കത്തും മദീനത്തും തറാവീഹ് ഇരുപത് റക്കായത്താണ്, അതുകൊണ്ട് നിങ്ങളത് നിക്കരിച്ചെന്ന് പറയാനുള്ള ഉസുറും പുളി ഇല്ല. അതെന്താ വഹാബികൾ ചെയ്യാത്ത? എന്നാ അതും ചെയ്യണ്ടേ? മക്കത്തും മദീനത്തും അറബിയിലാണ്, അനറബി ഭാഷക്കാരെമ്പാടും ഉണ്ടായിട്ടും ഖുത്ബയോതുന്നത് എന്ന് പറയാൻ എന്താ വഹാബികൾക്ക് കഴിയാത്തത്? അപ്പൊ സഹോദരന്മാരെ, ഞാൻ പറഞ്ഞു വന്നത് ഓർമ്മകളെ അയവിറക്കുന്ന ഒരു മതം ഇസ്ലാമിന്റെ ചിഹ്നങ്ങളെ അടയാളപ്പെടുത്തിയതിന്റെ ഭാഗമാണ് പരിശുദ്ധമായ റൗള. ആ റൗള പോലും പൊളിക്കണം എന്നല്ലേ വഹാബികളെ വാദം. നിങ്ങൾ നോക്ക്, ജന്നത്തുൽ ബക്കിയിൽ അടക്കമുള്ള കുബ്ബകൾ പൊളിച്ചെറിഞ്ഞ വഹാബികൾക്ക് മുസ്ലിം ലോകത്തിന്റെ പ്രതിഷേധത്തിന്റെ മുന്നിൽ ഇപ്പോഴും ഓൽക്കൊരു പൂതിണ്ട്, ആ ഖബർ പൊളിക്കണം. ഐ എസിന്റെ നേതാവായ അബൂബക്കറുൽ ബാഗ്ദാദി മദീനയിലേക്ക് മിസൈലെറിയാൻ, എന്തിനെ? ഹബീബിന്റെ കുബ്ബ പൊളിക്കാൻ. കേരളത്തിലെ വഹാബികൾ ആഗ്രഹം പ്രകടിപ്പിക്കുകയാണ്, ഞങ്ങൾക്ക് മതി സൗദി അറേബ്യയിൽ അധികാരം കിട്ടിയാൽ കുബ്ബ പൊളിക്കുമെന്ന്.
സൗദിയിലെ ഒരുപാട് ജാറങ്ങൾ തകർത്ത നിങ്ങൾ ആര് സൗദി ഭരണകൂടം എന്താണ് ആ കുബ്ബ തകർക്കാത്തത്? എടോ, സൗദിയിലെ ഭരണം ഞങ്ങൾക്കൊന്നല്ലല്ലോ,
ആ ഇങ്ങക്കാകണ്ട, നിങ്ങളെപ്പോലത്തെ ആൾക്കാർക്കായാലും മതി. അപ്പൊ സൗദി എന്ന് പറഞ്ഞത് ഇസ്ലാമിന്റെ കേന്ദ്രാന്നൊക്കെ നിങ്ങൾ ബടായി പറയാൻ. നിങ്ങളെ വിശ്വാസപ്രകാരം അവിടെ ശരിയായ ഇസ്ലാം ഇല്ല എന്നാണ് നിങ്ങളെ വാദം. അത് നിങ്ങൾ എപ്പോഴും പറയുന്നതുമാണ്.
ഞങ്ങൾക്ക് തകർക്കാൻ കെ എൻ എമ്മിന് ഭരണം കിട്ടിയാലല്ലേ ഞങ്ങൾക്ക് തകർക്കാൻ കഴിയുള്ളൂ. കെ എൻ എമ്മിന് ഭരണം കിട്ടിയാൽ പിറ്റേന്ന് ഞങ്ങളാ കുബ്ബ തകർക്കും. കെ എൻ എമ്മിന് ഭരണം കിട്ടിയാൽ പിറ്റേന്ന് ഞങ്ങളാ കുബ്ബ തകർക്കും.
അപ്പൊ സഹോദരന്മാരെ, ഇസ്ലാമിന്റെ സമൂഹത്തോട് ഒരിക്കലും സാമ്യമുള്ള ഒരു ജനത വഹാബികളോട് ലോകത്തെവിടെയില്ല. കേരളത്തിലെ വഹാബികളോട് ആശയത്തിലും കർമ്മത്തിലും യോജിപ്പുള്ള ഒരു സമുദായം ലോകത്തെവിടെയും വ്യാപകമായി ഇല്ല. ഉള്ളതെവിടെയാണ്? I S.